Hi dears, chembaneerpoovu സീരിയലിൻ്റെ അപ്കമിങ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വളരെ സന്തോഷത്തോടു കൂടി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുക. ചന്ദ്രമതി അവിടെ തന്നെ ഉണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ടങ്ങ് ദഹിക്കുന്നില്ല. ഹോ, ഈ നാശം പിടിച്ച നിങ്ങളെ ഇവിടെ നാട്ടി പായിക്കാന്ന് വിചാരിച്ചിട്ട് ഒന്നും നടക്കുന്നില്ലല്ലോ. ഇനി എങ്ങനെയാണ് ഇവറ്റകളെ ഇവിടുന്ന് ഒന്ന് പറഞ്ഞയക്കുക? എനിക്കാണെങ്കിൽ ഇപ്പൊ കിടക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്താലായിരിക്കും ഇവളും ഇവനും ഒക്കെ ഈ പടികടന്ന് പോവാന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. രവിയേട്ടനോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. പുള്ളിക്കാരനാണെങ്കിലോ വാ നമുക്ക് അമ്മയുടെ വീട്ടിൽ പോയി താമസിക്കാന്ന് സ്ഥിരം ഡയലോഗും പറയും. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ചന്ദ്രമതി തല പുണ്ണാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയമാണെങ്കിലോ ഉം നമ്മുടെ രേവതി ഭയങ്കര സന്തോഷത്തിൽ സച്ചിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു. സച്ചേട്ടാ, ദേ ഇന്ന് നേരത്തെ വരണം കേട്ടോ. എന്താ നിന്നെ അടുക്കളപ്പണി ചെയ്യാൻ സഹായിക്കാനാണോ നീ എന്നെ വിളിക്കുന്നത്? ഒന്ന് പോ സച്ചിയേട്ടാ. അങ്ങനെയൊന്നുമല്ല, എന്നാലും സച്ചിയേട്ടൻ ഇന്ന് നേരത്തെ വരണമെന്ന് പറഞ്ഞ് അവള് നമ്മുടെ സച്ചി അവിടെ നിന്ന് യാത്രയാക്കുക. ഇത് കഴിഞ്ഞതും ചന്ദ്ര ഇങ്ങ് വന്നു. എന്താടി ഒരു നിമിഷം പോലും നിനക്ക് അവനെ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ലേ? ദേ ഒരു കാര്യം ചെയ്, അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്, നിന്നെ ഇനി ഞാൻ ഇവിടെ ഇട്ട് വട്ടം കറക്കൂടിന്ന് പറഞ്ഞ് ചന്ദ്രമതി ഓരോ ജോലികളും നമ്മുടെ രേവതിയെ പറഞ്ഞു ചെയ്യിപ്പിക്കാണ്. രേവതിയാണെങ്കിൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം പണിയെടുത്തു. പാവം ശരിക്കും തളർന്ന് അവശതയിലായി. എന്നിട്ടും ചന്ദ്രമതി നിർത്താതെ പണി കൊടുത്തോണ്ടിരിക്കുക. ആ വീട്ടിലുള്ള ഓരോ ആൾക്കാരുടെ ഇഷ്ടം അനുസരിച്ച് തന്നെ പാവം നമ്മുടെ രേവതിയെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിപ്പിച്ചു. കഴിഞ്ഞ ദിവസം തന്നെ രേവതി നട്ടം തിരിഞ്ഞതാ. എന്തായാലും ഇവള് ജോലി ചെയ്ത് മടുത്തിട്ട് പോകുന്ന ലക്ഷണമൊന്നും ഇല്ലല്ലോ. ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്താലായിരിക്കും ഇവളെ ഒന്ന് ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റുന്നത്? അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അവളുടെ അച്ഛനെയും അമ്മയും കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയണം. അത് പറഞ്ഞാൽ മാത്രമേ അവൾക്ക് നോക്കുകയുള്ളൂ. അതിനുവേണ്ടി ചന്ദ്രമതി തക്കം പാർത്ത് അങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിലോ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് പാവം നമ്മുടെ രേവതി തളർന്ന അവശതയിലായി. ആ സമയവും നമ്മുടെ രവി ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ രവിക്ക് മനസ്സിലായി ചന്ദ്രമതി മനഃപൂർവ്വം നമ്മുടെ രേവതിയായിട്ട് കഷ്ടപ്പെടുത്തുന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ ആളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഈ സമയമാണെങ്കിൽ ഇതാ നമ്മുടെ രേവതി ശരിക്കും അടുത്ത് കുഴഞ്ഞ് അവിടെ വന്ന് അങ്ങനെ ഇരുന്നു. അന്നേരം ചന്ദ്രമതി അങ്ങ് വന്നു. അയ്യോ കൊച്ചമ്മ ജോലിയൊക്കെ മതിയാക്കിയോ? ജോലി ചെയ്യാണ്ട് എങ്ങനെയാ മോളെ? മൂന്ന് നേരം നീ ഈ വീട്ടിൽ നിന്ന് തിന്നുന്നുണ്ടല്ലോ, അതും ചെറിയ തീറ്റയാണോ തിന്നുന്നത്? എന്തോരാ കഴിക്കുന്നത്? ശരിക്കും നിന്റെ വീട്ടിലെ കഞ്ഞിവെപ്പൊന്നും ഇല്ലായിരുന്നു അല്ലേ? വീട്ടിലെ അച്ഛനും അമ്മയൊന്നും ഒരു ഫുഡും ഉണ്ടാക്കി തന്നിട്ടില്ലേ? നല്ലതൊക്കെ നീ ഇവിടെ വന്നിട്ടാ കഴിച്ചു തുടങ്ങിയത്? ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ ഈ കുത്തുവാക്കും പരിഹാസമൊക്കെ കേട്ടുകൊണ്ട് സച്ചി അങ്ങോട്ട് വരിക.
എന്താ നിങ്ങൾ എൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്? അതിന് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എടാ, അവൾ ഇവിടെ വന്നിട്ടല്ലേടാ നല്ല നല്ല ഫുഡുകളൊക്കെ കഴിക്കുന്നത്, അതിലെന്താ തെറ്റ്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ദേ സംശയമുണ്ടെ നീ നിന്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക്. എൻ്റെ രേവതി, നീ എന്തിനാ ഇവർ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? രാവിലെ മുതൽ അന്ത്യയാകുന്നത് വരെ ഈ വീട്ടിലെ സകല ജോലികളും ചെയ്യുന്നത് നീ തന്നെയല്ലേ? എന്നിട്ട് നീ എന്താ ഒന്നിലും പ്രതികരിക്കാത്തത്? വർഷയ്ക്ക് ഓംപ്ലേറ്റ്, അതുപോലെ ശ്രുതിക്ക് ജ്യൂസ്, ഇതെല്ലാം എടുത്തു കൊടുത്തിട്ടും നീ ഇത്രയായിട്ടും എന്താ പഠിക്കാത്തേന്ന് ചോദിക്കുക. അന്നേരം നമ്മുടെ രേവതി ആണെങ്കിൽ പോട്ടെ സച്ചിയേട്ടാ, അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മയോട് നമ്മളൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല, അമ്മ പഠിച്ചതേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ അങ്ങനെ നിൽക്കുക. ആ നീ ഇങ്ങനെ സാമട്ടിൽ നിന്നോ, അതുകൊണ്ടാ ബാക്കി രണ്ട് മരുമക്കളും നിന്നെ കൊണ്ട് ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എടി, അവളുമാരും നിന്നെ പോലെ ഈ വീട്ടിലേക്ക് വന്നു കയറിയതല്ലേ, എന്നിട്ട് നീ മാത്രം എന്താ ഇങ്ങനെ ഒരു ബുദ്ധിയില്ലാത്ത കഴുതയായി പോയെന്ന് ചോദിച്ചു. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ദേ സച്ചിയേട്ടാ ചുമ്മാ കളിക്കല്ലേ, ആ നിനക്കെല്ലാം പോയിട്ട് എന്നോട് ദേഷ്യപ്പെടാൻ മാത്രം അറിയാം. ദേ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നതിൻ്റെ നൂറിലൊരു ശതമാനം നീ അമ്മയോടൊന്ന് ചൂടായി നോക്ക്, അപ്പം അറിയാം കാര്യങ്ങൾ. അങ്ങനെ രേവതി സച്ചി പറയുന്നത് കേട്ടിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നു. അതെ, അമ്മയ്ക്ക് എന്താ വേണ്ടത്? ഞാൻ രാവിലെ മുതൽ അന്ത്യാവുന്നത് വരെ ശരിക്കും ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നില്ലേ? അമ്മ പറയുന്ന എന്ത് കാര്യമാണ് ഞാൻ ചെയ്യാതിരുന്നത്? എന്നിട്ടും അമ്മ എന്തിനാ എന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് രേവതി ചോദിച്ചു. ഇതിനൊക്കെ ഇനി ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, ഞാനതിന് മറുപടിയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് രേവതി അവിടുന്ന് പോവാൻ തുടങ്ങിയതും, എടി നീയും നിന്റെ ഭർത്താവും ഒക്കെ ശരിക്കും എന്തിനാ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? നിന്നെ കല്യാണം കഴിച്ചതോടുകൂടി അവൻ്റെ കഷ്ടകാലം തുടങ്ങിയതാ. ദേ ഇപ്പം അവനാണെങ്കിൽ ഒരു ഗതിയും പരഗതിയില്ലാണ്ട് നടക്കുകയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതൊക്കെ കേട്ട് ദേ ക്ഷമ നശിച്ചിരിക്കുക രവി. മോളെ രേവതി, ഇനി നീ ഇവള് പറയുന്നതൊന്നും കേൾക്കണ്ട. സച്ചി വരട്ടെ, എന്തായാലും സച്ചി വന്നതിന് ശേഷം എനിക്ക് അവനോട് സംസാരിക്കാനുണ്ടെന്ന് കൂടി നമ്മുടെ രവി പറഞ്ഞു. അങ്ങനെ ദാ നമ്മുടെ സച്ചി എത്തിയതും രവി രേവതിയെയും സച്ചിയെയും വിളിപ്പിച്ചു. ചന്ദ്രമതി നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ ഇരിക്കുക. ആ എന്തായാലും രവിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി രേവതിയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോവും. അങ്ങനെ പോയാൽ പിന്നെ തനിക്ക് പേടിക്കാനൊന്നുമില്ല. തൻ്റെ പണക്കാരികളായിട്ടുള്ള രണ്ട് മരുമക്കളും അതുപോലെ താൻ ഒട്ടേറെ സ്നേഹിക്കുന്ന രണ്ട് മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ. ഈ സച്ചിയും രേവതിയുമാണ് ഈ ചന്ദ്രോദയത്തിലെ ഏറ്റവും വലിയ കല്ലുകടിയെന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം രവിതാ നമ്മുടെ സച്ചിയോട് പറഞ്ഞു, മോനെ സച്ചി, ഇവിടെ മൊത്തത്തിൽ പ്രശ്നമല്ലേ? ഇനി നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ഒരു തരത്തിലും സമാധാനം തരില്ല. അതുകൊണ്ട് അച്ഛനൊരു കാര്യം പറയാം, മക്കൾ രണ്ടുപേരും കൂടി എങ്ങോട്ടാന്ന് വെച്ചാൽ വാടകയ്ക്ക് മാറ്. അങ്ങനെ അച്ഛനൊരു വീടും കണ്ടെത്തിയിട്ടുണ്ടെന്ന് കൂടി രവി പറഞ്ഞു. ഈ സമയമാണെങ്കിൽ ശരിക്കും നമ്മുടെ രേവതിക്കും സച്ചിക്കും ഒക്കെ നല്ല വിഷമമായിട്ടോ. അച്ഛനും ഇങ്ങനെ ഒരു വർത്തമാനം പറയുമ്പോൾ ശരിക്കും നമ്മുടെ സച്ചി കണ്ണൊക്കെ കലങ്ങി ഇങ്ങനെ നിൽക്കുക. രവിയാണെങ്കിൽ, മോനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളൊന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം അച്ഛമ്മയോടൊപ്പം അവിടെ പോയി നിൽക്ക്, മോൾക്ക് അത് നല്ല ഒരു മാറ്റം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്.
ഇത് കേട്ടതും രേവതി അച്ഛമ്മയുടെ അടുത്തേക്കാണെങ്കിൽ ഓക്കെ എന്നുള്ള രീതിയിൽ അവൾക്കും കുറച്ചൊന്ന് സമാധാനം ആവുമല്ലോ. അങ്ങനെ ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി താമസിക്കാൻ രണ്ടുപേരും തീരുമാനിക്കുക. സച്ചിത നമ്മുടെ രേവതിയും കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുക. ഈ സമയമാണെങ്കിൽ ചന്ദ്രമതി, ഉം ഞാൻ ജയിച്ചു, ഇത്രയും കാലവും ഞാൻ ആഗ്രഹിച്ചത് തന്നെ നടന്നു. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്, അച്ഛമ്മയ്ക്ക് അത്യാവശ്യം സ്വത്തുക്കളൊക്കെയുണ്ട്. ഇനി സച്ചിക്കും രേവതിക്കും എങ്ങാനും തള്ള ഇതൊക്കെ തീരെഴുതി കൊടുക്കുമെന്നൊരു ഡൗട്ട്. അതുകൊണ്ട് തന്നെ ദാ നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങിയതും, അതെ അവിടെ പോയി അധിക ദിവസമൊന്നും നിൽക്കുമൊന്നും വേണ്ട, അവിടെ നിന്നും എവിടെയെങ്കിലും മാറി താമസിക്കാനുള്ള വഴി കണ്ടെത്തണം, നിങ്ങളോടൊന്നും സംസാരിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല എന്ന് പറഞ്ഞ് സച്ചി നമ്മുടെ രേവതിയുടെ കയ്യും പിടിച്ച് ആ വീട്ടിൽ നിന്ന് പോവുക. രേവതി പോയതും ദാ നമ്മുടെ ചന്ദ്രമതിക്ക് എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നെയാണ് കിട്ടുന്നത്. ചന്ദ്രയ്ക്ക് വീട്ടുജോലി ചെയ്തിട്ട് ദാ ഇപ്പൊ നിന്ന് തിരിയാൻ നേരമില്ലാത്തൊരവസ്ഥ. എന്ത് ചെയ്യും, മരുമക്കളെ രണ്ടുപേരും പണക്കാരി പെണ്ണുങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ അവളുമാര് രണ്ടുപേരും അടുക്കള കയറി ഒരു ചായ പോലും തിളപ്പിച്ചു കുടിക്കില്ല. അതുകൊണ്ട് ചന്ദ്രമതിയുടെ തലയിലൂടെ എല്ലാ ജോലികളും അങ്ങ് ഓടിക്കൊണ്ടിരിക്കുക. ശ്രുതിയും അതുപോലെ വർഷയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലഞ്ച് കഴിക്കാനും ഒക്കെ അവരാ ഒരു സമയത്ത് തന്നെ അവിടെ അങ്ങ് എത്തുക. ഈ സമയം രണ്ടുപേരുടെയും ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ചന്ദ്രമതി നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷോ, ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയല്ലോ. ഇപ്പോഴാണ് നമ്മുടെ ചന്ദ്ര ആ ഒരു കാര്യം ആലോചിക്കുന്നത്, രേവതി എത്രമാത്രം ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. ഓ, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു വേലക്കാരിയെ വെക്കണമെന്ന് പറഞ്ഞാൽ രവിയേട്ടൻ സമ്മതിക്കില്ലല്ലോ. ഒരു പണി ചെയ്യാം, രവിയേട്ടനോട് പോയി ചോദിക്കാന്ന് പറഞ്ഞ് ചന്ദ്ര നേരെ പോവാ രവിയുടെ അടുത്തേക്ക്. രവിയേട്ടാ, ഈ വീട്ടിൽ ഭയങ്കര ജോലിയാ രവിയേട്ടാ, ഇതൊക്കെ ചെയ്ത് ഞാൻ മടുത്തു, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഈ വീട്ടിലേക്ക് ഒരു സർവൻറ്റിനെ വെക്കാൻ പറ്റുമോ? എൻ്റെ ചന്ദ്ര, നീ എന്താ ഈ പറയുന്നത്? ഇപ്പൊ ഈ വീട്ടിലെ അംഗസംഖ്യ കൂടിയത് കൊണ്ട് പെൻഷൻ പൈസ എന്നാണ് ഈ കാര്യങ്ങളൊക്കെ ഓടുന്നത്. അല്ലാതെ നിന്റെ മൂത്ത മകൻ കൊണ്ടുവന്ന് സമ്പാദിക്കുന്നതോ അല്ലാതെ ഇളയ മകൻ കൊണ്ടുവന്ന് തരുന്നതോ കൊണ്ടൊന്നും അല്ല. ആകെ മൊത്തം സച്ചി മാത്രം ഇവിടെ മര്യാദക്ക് കാശ് തരുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ വീട്ടു ചെലവും ഇവർ ഈ സർവൻറ്റിനെ വെക്കുകയാണെങ്കിൽ അവരുടെ പൈസയൊക്കെ കൂടി എന്നെ കൊണ്ട് താങ്ങില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് തന്നെ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്താൽ മതി. ഇത് കേട്ടതും ചന്ദ്രമതി ഇടുത്തി വീണതുപോലെ അവിടെ അങ്ങനെ നിൽക്കുക. ഓ, എന്നാലും ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ രവിയേട്ടാ. ചതിയേ നീ ചെയ്തതാ. നീ ആ രേവതി എവിടെ ഇട്ട് വട്ടം കറക്കിയില്ലേ, അതിന് നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയാ മോളെ ഇത്. നിന്റെ ആ രണ്ട് മടിച്ചികളായിട്ടുള്ള മരുമക്കളുണ്ടല്ലോ, നാളെ രാവിലെ മുതൽ അവളുമാരോട് കിച്ചണിൽ കയറാൻ പറയ്. നീ നിന്റെ ആ ഒരു പ്രൗഢിയൊക്കെ ഒന്ന് കാണിക്കണ്ട ചന്ദ്രേ. നീ ആ രേവതിയെ മാത്രം വിറപ്പിച്ചാ പോരല്ലോ. അയ്യോ, അവരിത്രയും കാശുള്ള വീട്ടിലെ പെണ്ണുങ്ങളല്ലേ രവിയേട്ടാ. അവരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവളുമാർക്ക് ഫീൽ ചെയ്താലോ? ഒരു ഫീലും ഇല്ല മോളെ. നീ കാര്യത്തിനങ്ങ് പറയ്, അവളുമാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്ക്. അല്ലെങ്കിൽ ഇനി വയസ്സായി വരിക, ഇതുപോലെ അടുക്കള പണിയൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഇനി അങ്ങോട്ട് ഉണ്ടാവില്ല. ആ, അതും ശരി തന്നെയാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്തായാലും രേവതിയുടെ ആ ഒരു വില ചന്ദ്രമതി അവിടെ അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം നാ നമ്മുടെ സച്ചിയും രേവതിയും അച്ഛമ്മയുടെ അടുത്തെത്തി അടിച്ചു പൊളിക്കുന്നതാണ് കാണിക്കുന്നത്. മറ്റൊരു വിശേഷമായിട്ട് വരാം കേട്ടോ.